ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനുള്ളത് നമ്മുടെ Thrissur ഉള്ള Moi ബൂട്ടീക്കിലാണ്. അപ്പോൾ പ്രോപ്പർ പ്ലേസ് പറയുകയാണെങ്കിൽ നമ്മുടെ പൂങ്കുന്നം മാരുതിയുടെ ഒരു ഷോറൂമുണ്ട്. അതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റായിട്ടാണ് കേട്ടോ ഈ ഷോപ്പ് വരുന്നത്. അപ്പോൾ ഇതാണ് ഷോപ്പിൻ്റെ ഓണർ. എത്ര നാളായി നമ്മൾ ഈ ഷോപ്പ് ഓപ്പണായിട്ട്?
8 മാസം.
8 മാസമല്ലേ? എങ്ങനെയുണ്ട് വർക്കുകളും കാര്യങ്ങളൊക്കെ?
ആ, വന്നുകൊണ്ടിരിക്കും.
ഓക്കെ. ഇവിടെ എങ്ങനെയാണ് കുർത്തീസ് ഉണ്ട്, പിന്നെ അതേപോലെ നമ്മൾ ഡിസൈനിങ് ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ?
ആ, ഉവ്വ്, കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ കുർത്തീസും പിന്നെ ഡിസൈൻ ചെയ്ത് വെച്ചേക്കുന്ന മെറ്റീരിയൽസും അല്ലേ നമ്മൾ കാണിക്കുന്നത്.
യെസ് യെസ്.
അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കാണിക്കാം.
ഓക്കെ.
ഓക്കെ, ഇത് സെമി സിൽക്കിൽ വരുന്നതാ അല്ലേ?
അതെ അതെ, അജ്രക്കിലെ പ്രിന്റ് നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്തിട്ട്.
അജ്രക്കിൻ്റെ ഒരു ഇത് ഹാൻഡ് വർക്ക് ചെയ്ത്. ഇതൊന്നും എവിടെയും കണ്ടിട്ടില്ല കേട്ടോ ഞാൻ.
ആണോ?
ഇത്രയും പോർഷൻ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇങ്ങനത്തെ ബീഡ്സ് ഇങ്ങനെ ഞാൻ കണ്ടിട്ടില്ല.
ഇതിങ്ങനെ കണ്ടിട്ടില്ലല്ലോ.
1450 അതല്ലേ റേറ്റ് വരുന്നത്?
അതെ, റേറ്റ് വരും.
വിത്ത് ലൈനിങ് ആണോ വരുന്നത്?
അതെ,
വിത്ത് ലൈനിങ് ആണോ? ഓക്കെ. ഇതിങ്ങനെ നമുക്ക് സൈസ് എങ്ങനെയാണ്? ഇവിടെ സൈസുകൾ ഉണ്ടാവുമോ? നമുക്ക്
അത് ആർക്കാ വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമ്മൾ ഉണ്ടാക്കി കൊടുക്കും, ചെയ്ത് കൊടുക്കും.
നമ്മൾ ചെയ്ത് കൊടുക്കും അല്ലേ? ഓക്കെ. അത്യാവശ്യം ലെങ്ത്ത് വരുന്നുണ്ട്.
ആ,
സ്ലീവിലും കണ്ടോ ഇതേപോലെ ബീഡ്സ് വന്നിട്ടുണ്ട്. 3/4 സ്ലീവ് തന്നെയാണ്. ബാക്ക് ഇതേപോലെ വരും. 1450. ഇത് റയോണിൽ വരുന്നതല്ലേ?
അതെ അതെ അതെ, റയോണിൽ പ്രിന്റ് വന്നിട്ട് അജ്രക്കിൽ ഹാൻഡ് വർക്ക്.
അജ്രക്കിൻ്റെ തന്നെ വരുന്നത്. Hand work. സ്ലീവിലും ഇതാ ഇതേപോലെ ഒരു പീസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് എ ലൈൻ കട്ടിംഗ് ആണ് കേട്ടോ വരുന്നത്.
അതെ, ലൈനിങ്.
വിത്ത് ലൈനിങ് ആണോ? അല്ല, വിത്തൗട്ട് ലൈനിങ് അല്ലേ?
അല്ല അല്ല അല്ല, വിത്തൗട്ട് ലൈനിങ്.
അത്യാവശ്യം കട്ടിയുണ്ട് അത്.
അതെ, റയോൺ ആയതുകൊണ്ട് പിന്നെ ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല.
അതെ അതെ. ഇതൊരു 47 ആ ഒരു ലെങ്ത്തൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ നമുക്ക് സൈസുകൾ ഉണ്ടാവില്ലേ?
ആ, ഉണ്ടാവും ഉണ്ടാവുന്നല്ല, ആർക്കാ ചെയ്ത് കൊടുക്കും.
ബാക്ക് വരുന്നത് ഇതേപോലെ ആ ചെയ്ത് കൊടുക്കാന്നോ? ഓക്കെ, കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാന്നോ?
അതെ അതെ, മോഡലിന് വേണ്ടി ഇങ്ങനെ ഓരോ പീസുകൾ വെച്ചിട്ടുണ്ടാവും.
ഓക്കെ, ചെയ്ത് വെച്ചിരിക്കുന്നത്. ഓക്കെ, ഇതിൻ്റെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
1250.
1250. ഓക്കെ. നമുക്ക് 3XL വരെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല.
ചെയ്ത് കൊടുക്കാം.
അതിന് ഒത്തിരി കസ്റ്റമേഴ്സ് ചോദിക്കുന്നുണ്ട് അതേപോലെ 3XL ഉണ്ടോ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്.
ആ ആ, ഓക്കെ. ഉണ്ടോ? ആ, ഓക്കെ, ചെയ്ത് കൊടുക്കും ചെയ്ത് കൊടുക്കും.
അപ്പം അത് ചെയ്ത് കൊടുക്കൂലേ? ഓക്കെ. ഒരു ബ്ലാക്ക് കളർ അല്ലേ?
അതെ,
ഇത് സ്ലീവ്ലെസ് ആണോ അതോ സ്ലീവ് നമുക്ക് കൊടുക്കാൻ പറ്റുമല്ലേ?
സ്ലീവ് വേണമെങ്കിൽ വെക്കാവുന്നതാണ്, ഇവിടെ തുണിയുണ്ട്.
വെക്കാവുന്നതാണല്ലേ? ഓക്കെ. അജ്രക്കിൻ്റെ ഒരു പാച്ച് വന്നിട്ട്.
ഇത് ബ്ലാക്കിൽ വരുമ്പോൾ ബ്ലാക്കിൽ വൈറ്റും ബ്ലാക്ക് വൈറ്റുമാണ് ചെയ്തിരിക്കുന്നത്.
ആ ഓക്കെ.
മറ്റേതിൽ ബ്ലൂ ആയിരുന്നു.
സ്ലീവ് വേണ്ടെങ്കിൽ അങ്ങനെയും കൊടുക്കാം, സ്ലീവ് വേണമെങ്കിൽ അത് വെച്ച് കൊടുക്കാം അല്ലേ?
ആ, സ്ലീവ് വേണമെങ്കിൽ അതും വെച്ച് കൊടുക്കും.
ഓക്കെ. ഇതും സെയിം പ്രൈസ് തന്നെയാണോ വരുന്നത്?
ഇല്ല, ഇത് സ്ലീവ് ഇല്ലാത്തത് കൊണ്ട് കുറച്ച് കുറവാണ്.
റേറ്റ് കുറവായിരിക്കും അല്ലേ? ഓക്കെ. നെക്സ്റ്റ് വരുന്നത് ഒരു പർപ്പിൾ കളർ അല്ലേ? നല്ലൊരു എന്താ പറയുക, എവിടെ നിന്നാലും കാണുന്ന ഒരു കളറ്.
പർപ്പിളിൻ്റെ വർക്കാണ്.
അതിൽ അജ്രക്കിൻ്റെ പാച്ച് വന്നിട്ട് അതിൽ വർക്ക് ചെയ്തേക്കണു. സ്ലിറ്റഡ് ആണ്, പിന്നെ വിത്തൗട്ട് ലൈനിങ് അല്ലേ വരണത്?
ലൈനിങ്. ആ,
ഓക്കെ, 890. ഇത് നമുക്ക് എല്ലാ സൈസിലും ഇവർ ചെയ്ത് തരും കേട്ടോ.
സ്ലീവ് കണ്ടോ, സ്ലീവിൽ ഇതേപോലെ ആ റേറ്റിൻ്റെ വ്യത്യാസം വരുന്നത്.
തുണിയിൽ വരുന്ന വേരിയേഷൻ കാരണമാണ് റേറ്റ് വ്യത്യാസം.
ഓക്കെ, ഇതൊരു കോട്ടൺ മിക്സ് ആണെന്ന് തോന്നുന്നു അല്ലേ?
അതെ, ഇൻഡിഗോ എന്നും പറഞ്ഞിട്ട് വരുന്നതാണ്.
അതെ അല്ലേ? ഓക്കെ, ഒരു കോട്ടൺ മിക്സിൽ വരുന്നതാ അല്ലേ?
അതെ,
ഇവിടെ ഇതേപോലെ ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. 899 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. സൈസുകൾ നമുക്ക് ഈ ഒരെണ്ണം മാത്രമല്ലേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
ഇത് സൈസ് വരുന്നത് 3XL അല്ലേ വരുന്നത്?
അതെ.
അപ്പോൾ 2XL ഉപയോഗിക്കാമല്ലോ അല്ലേ ഇത്?
ആ ഓ
സ്ലിറ്റിൻ്റെ സൈഡിലും ദാ ഇതേപോലെ വർക്ക് വരുന്നുണ്ട്. വിത്തൗട്ട് ലൈനിങ്ങിലാട്ടോ വരുന്നത്. 899 ആണ് റേറ്റ് വരുന്നത്. ഇതൊരു ജീൻസിൻ്റെ കൂടെ ഒക്കെ പെയർ ചെയ്യാൻ നല്ലൊരു കുർത്തിയാണ് കേട്ടോ ഇത്. ഇതാ ഇവിടെ ബട്ടണൊക്കെ വന്നിട്ടുണ്ട്. ഈ ഒരു പീസാട്ടോ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതൊക്കെ ഹാൻഡ് വർക്ക്, ഇവിടെ ചെയ്ത ഹാൻഡ് വർക്കല്ലേ ഇത്?
അതെ അതെ.
ഓക്കെ, സ്ലീവിൽ കണ്ടോ, അതാ ഇങ്ങനെയാണ് വർക്ക് വന്നിരിക്കുന്നത്. ദേ ഇതിൻ്റെ എൻഡിലായിട്ട് ഇതേപോലെ ഒരു കട്ടിങ്ങൊക്കെ വന്നിട്ടുണ്ട്. നെക്ക് ഇതാ ഇതേപോലെ വരുന്നു. പിന്നെ ഇതിൻ്റെ എൻഡിലായിട്ടും ചെറിയൊരു വർക്ക് വന്നിട്ടുണ്ട്. ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. സ്വീക്കൻസ് വർക്കും വന്നിട്ടുണ്ട്. നല്ല ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. ഇതെങ്ങനെയാണ് നമുക്ക് പ്രൈസ് കൊടുക്കുക?
ഒരു വർക്കിനനുസരിച്ച് കൊടുക്കും.
പ്രൈസ് ഇപ്പോൾ വർക്കിനനുസരിച്ചല്ലേ പ്രൈസ് വരുന്നത്?
അതെ അതെ.
ഓക്കെ, വ്യത്യാസം ഉണ്ടാവില്ല.
ഓരോന്നിനും വ്യത്യാസം ഉണ്ടാവും.
ഓക്കെ, അപ്പോൾ പ്രൈസ് നമുക്ക് കറക്റ്റ് പറയാൻ പറ്റില്ല, വർക്കിനനുസരിച്ച് അത് മാറി മാറി വരും. ഇതും അതേപോലെ ഒരു ടോപ്പ് തന്നെയാണ്. ഇതിൻ്റെ സ്ലീവ് കണ്ടോ, നല്ല ഹെവി വർക്ക് വന്നിട്ടുണ്ട്.
ക്രിസ്റ്റൽ ബീഡ്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ക്രിസ്റ്റൽ ബീഡ്സ് അല്ലേ?
ഓരോ
നെക്ക് ഇതാ ഇതേപോലെ വന്നിട്ട് ഇതിൻ്റെ എൻഡിൽ കണ്ടോ നല്ല ഹെവി വർക്ക് വന്നിട്ടുണ്ട്.
ഓർഗൻസയിലാണ്, Soft organza.
ഓർഗൻസ അല്ലേ അത്? Soft organza. Okay, ആ ഇതും ഇവിടെ ഹാൻഡ് വർക്ക് ചെയ്തതല്ലേ?
അതെ അതെ.
ഓക്കെ, ഇവിടെ നിന്ന് മുതലാണ് വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ നിന്ന് താഴേക്കാണ് വർക്ക് വരുന്നത്. നെക്കിലും ഇതേപോലെ ബീഡ്സ് വർക്ക് വന്നിട്ടുണ്ട്. പിന്നെ സ്ലീവിലും കണ്ടോ അതേപോലെ ഉണ്ട്. ഇതിൻ്റെ കറക്റ്റ് പ്രൈസ് ഞാൻ പറയുന്നില്ല, വർക്കിനനുസരിച്ചത് മാറ്റം വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് എൻക്വയറി ചെയ്യണമെങ്കിൽ ഇവരുടെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചു കൊടുത്താൽ മതി കേട്ടോ.
ഇത് റയോൺ ഫാബ്രിക്കിൽ വരുന്നതാണ്.
റയോണിൽ വരുന്ന ഒരു കുർത്തി അല്ലേ? ഇതൊരു മിറർ വർക്കൊക്കെ വരുന്നുണ്ട്.
മിറർ വർക്കാണ്.
ഒരു പീസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ട് ഇത് ഓർഗൻസയുടെ പീസാണെന്ന് തോന്നുന്നു അല്ലേ?
ഓർഗൻസയുടെ പീസുമ്മൽ mirror work.
Piece okay okay,
Double നെക്കാണ് അതിന് വന്നിരിക്കുന്നത്.
double neck. Okay, സ്ലീവിലുണ്ട് ഇതേപോലെ ഓർഗൻസയുടെ പീസ് കൊടുത്തിട്ട് മിറർ വർക്ക് വന്നിട്ടുണ്ട്.
ഇത് കുർത്തി ടോപ്പും ബോട്ടവും കൂടെ 1500.
ആ, 1500. ടോപ്പും ബോട്ടവും കൂടെ 1500 അല്ലേ?
ബോട്ടം കൂടെ. അതെ
ഓക്കെ. അപ്പോൾ ഇത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണണമെങ്കിൽ ഇവർക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. നെക്സ്റ്റും ഇവിടെ ചെയ്ത ഒരു ഇത് തന്നെയാണ് അല്ലേ?
അതെ. Scallop neck,
നെക്കിൽ scallop വന്നിട്ട് സ്ലീവ് കണ്ടോ, ഹെവി വർക്ക് വന്നിട്ടുണ്ട്. ഇത് ഏത് മെറ്റീരിയലാണ് വരുന്നത്? ഓർഗൻസ് തന്നെയാണ് വരുന്നത് അല്ലേ?
organza, soft organza.
okay, Slitted ആണ് വിത്ത് ലൈനിങ്. അതിൻ്റെ അടിയിൽ ഇതേപോലെ ഹെവി വർക്ക് വന്നിട്ടുണ്ട്.
ഷോളിനും സ്കാലപ്പ് ഉണ്ട്.
ആ, ഷോളിലും ദാ ഇതേപോലെ സ്കാൽപ്പ് ചെയ്തിട്ടുണ്ട്. ബോട്ടം കൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടല്ലോ അല്ലേ?
പ്രൊവൈഡ് ചെയ്യുന്നു.
ഈ സെയിം കളർ തന്നെ.
കളർ തന്നെ
ഓക്കെ, നെക്സ്റ്റും ഒരു അടിപൊളി വർക്കിൽ വരുന്ന ഒരു ടോപ്പാണ്. ഇതേപോലെ വർക്ക് വരും. പെയിൻറ്റ് വന്നിട്ട് വർക്ക് ചെയ്തേക്കുന്നതാണ് അല്ലേ?
പെയിൻറ്റ് ചെയ്തിട്ട്.
ഓക്കെ, നെക്കിലും പിന്നെ സ്ലീവിലും മാത്രം കേട്ടോ വർക്ക് വരുന്നുള്ളൂ. ഇത് നമ്മൾ ഷോളാണോ അതോ ബോട്ടം?
ബോട്ടം ഷോൾ വേണമെങ്കിൽ നമ്മൾ അറേഞ്ച് ചെയ്യും.
ഓക്കെ, ഇതതിൻ്റെ ബോട്ടം വരുന്നത് അല്ലേ?
Cigarette bottom.
Okay, cigarette bottom. ഇതൊരു പ്യുവർ ജോർജറ്റിൽ വരുന്നതാണ് അല്ലേ?
അതെ.
സ്ലീവിൽ വർക്ക് വരുന്നുണ്ട്.
ഷോളിൽ ഇങ്ങനെ നടുവിലായിട്ട്
വേറെ വർക്കൊന്നും വരുന്നില്ല അല്ലേ?
ഇവിടെ ഷോളിലാണ് വരുന്നത്.
ആ, പിന്നെ ഷോളിലല്ലേ? ആ, ഓക്കെ. ഇത് സിമ്പിളായിട്ട് വന്നിട്ട് ഷോളിൽ ഫുള്ള്.
ഷോളിൽ ഇങ്ങനെ നടുവിലായിട്ട്.
ആ, ഓക്കെ. ആ, ഇതല്ലേ അതിൻ്റെ ബോട്ടം വരുന്നത്?
അതെ, നെറ്റ് ഫാബ്രിക്.
ആ, അതേപോലെ ഒരു നെറ്റിൻ്റെ പീസ് കൊടുത്തിട്ടുണ്ട് അടിയിലായിട്ട്. സിഗരറ്റ് ബോട്ടം തന്നെ അല്ലേ?
അതെ അതെ.
ഓക്കെ. ഒരു സിമ്പിളായിട്ട് വരുന്ന ഒരു നെക്കിൽ ഇതേപോലെ വർക്ക് വന്നിട്ട് സ്ലീവിൽ ഇതേപോലെ ചെറിയൊരു ഹാങ്ങിങ് വന്നിട്ടുണ്ട്. പിന്നെ
അതിന് മാച്ചായിട്ടുള്ള
ഇത് ഷോളിൽ ഇതേപോലെ ലേസ് വർക്ക് വന്നിട്ടുണ്ട്. ഇതിന് നമ്മൾ ബോട്ടം കൂടെ പെയർ ചെയ്ത് കൊടുക്കും അല്ലേ?
പ്രൊവൈഡ് ചെയ്യും.
ഓക്കെ. ഇതൊക്കെ കുർത്തിക്ക് പറ്റുന്നതാണ് അല്ലേ? ഇതൊക്കെ ഡിസൈൻ ചെയ്ത് വെച്ചേക്കുന്ന ഇതാണ്.
അതെ അതെ.
നമുക്കിത് ഇങ്ങനെ തന്നെ മെറ്റീരിയൽ ഇങ്ങനെ തന്നെ വാങ്ങാം, എന്നിട്ട് സ്റ്റിച്ച് ചെയ്യിച്ചാൽ മതി കേട്ടോ.
നെക്ക് തുറന്നു.
അപ്പോൾ പിന്നെ സൈസിൻ്റെ പ്രശ്നം വരുന്നില്ല. അത് സിമ്പിളായിട്ട് വർക്ക് വന്നിട്ടുണ്ട് നെക്കിൻ്റെ.
ഇത് താഴെയാണ്.
ആ, നെക്കിൻ്റെ പോർഷനിലും വന്നിട്ടുണ്ട്, അതേപോലെ സ്ലീവിലും വർക്കുണ്ട്, എൻഡിലും ഇതേപോലെ വർക്ക് വരുന്നുണ്ട്.
ഇത് നെക്ക്, സ്ലീവ്.
നല്ല ഹെവി വർക്കാട്ടോ വരുന്നത്.
ഇത് സ്ലീവാണ് വരുന്നത്. ഇത് എന്താ മെറ്റീരിയൽ വരുന്നത്? സെമി സിൽക്കാണോ?
സെമി സിൽക്കായിരിക്കും.
ഓക്കെ. എൻ്റെ ഇതേപോലെ നല്ലൊരു വർക്കാട്ടോ വരുന്നത്. ഇനി നമുക്ക് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് കാണാം അല്ലേ?
അതെ, ആ,
ഓക്കെ. ഇത് ടോപ്പല്ലേ വരുന്നത്?
അതെ, ഓർഗൻസയാണ്, സോഫ്റ്റ് ഓർഗൻസയാണ് ഡിസൈൻ.
ഓക്കെ. ഇത് ഷോളിൻ്റെ അത് എൻഡിൽ ഇതേപോലെ വന്നിട്ടുണ്ട്.
ഷോൾ
ഇതും ഇതേപോലെ ഒരു കുർത്തി നെക്ക് പോർഷനിൽ വർക്ക് വരുന്ന അൺസ്റ്റിച്ചഡ് ആണ് കേട്ടോ.
നെക്ക് പോർഷനിൽ മാത്രം.
ഇനി കാണിക്കുന്നതൊക്കെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലാണ് വരുന്നത്. ഇത് ടോപ്പല്ലേ വരുന്നത്?
ഇത് ടോപ്പാണ്. ടോപ്പിൻ്റെ ബോട്ടം പാർട്ടിൽ വരുന്നതാണ്. സ്ലീവിൽ വരുന്നത്
ഇത് സ്ലീവ് അല്ലേ? സ്ലീവിൽ ഇങ്ങനെ വർക്ക് വരും. പിന്നെ ഷോളാണ് അതിൻ്റെ. അത് ഇതിൻ്റെ ഒരു ഏകദേശം ഒരു കളറാട്ടോ വരുന്നത്. അതിലും വർക്ക് വരുന്നുണ്ട്. ഇത് ടോപ്പിൻ്റെ അടിയിൽ മാത്രമല്ലേ വർക്ക് വരുന്നത്?
മാത്രം വർക്കാണ്.
ഇത് ഹാൻഡല്ലോ മെഷീൻ വർക്കല്ലേ?
സ്ലീവിലും അല്ല, മെഷീൻ എംബ്രോയിഡറി
ഓക്കെ. ഇത് സ്ലീവിൽ വരും അല്ലേ?
സ്ലീവിൽ വരും.
അൺസ്റ്റിച്ചഡ് അല്ലേ വരുന്നത്?
അതെ,
ഫുള്ള് അടിയിലല്ലേ വർക്ക് വരുന്നത്?
അടിയിലും സ്ലീവിലും.
സ്ലീവിലും അല്ലേ? ഓക്കെ.
അതിൻ്റെ ബാക്ക് പോർഷനാണ്. ഇത് ഷോള് സ്കാലപ്പ് ചെയ്ത്.
ആ, ഇതല്ലേ ഷോൾ വരുന്നത് സ്കാലപ്പ് ചെയ്തിട്ട്. ഇതിൻ്റെ കളേഴ്സ് ഉണ്ടല്ലേ നമുക്ക്?
അതെ,
ഇതാ ഈ ഒരു കളറ് വരുന്നുണ്ട്. ഇതിൻ്റെ ഷോള് ഇതൊരു കഫ്താന് വേണ്ടിയിട്ടല്ലേ?
ഷോൾ ഇത് കഫ്താൻ തയ്ക്കാൻ വേണ്ടിയിട്ട് തയ്ച്ചതാണ്.
ഓക്കെ.
ഇത് സ്പെഷ്യൽ സ്റ്റോണാണ്, ഷിവറോസ്കി എന്ന് പറഞ്ഞ സ്റ്റോൺ.
ആ ഓക്കെ. കഫ്താൻ ഇഷ്ടമുള്ളവർക്ക് കുറേ വെറൈറ്റികളുണ്ട്. സെറ്റല്ലേ വരുന്നത്?
ടോപ്പ് ബോട്ടം
ടോപ്പും ബോട്ടം മാത്രം അല്ലേ? നല്ല വർക്ക്.
ഇടയിലും വരുന്നതാണ്.
നെക്കിലും അതേപോലെ ഇതാ ഇതിൻ്റെ ഇടയിലായിട്ട് വർക്ക് വരുന്നുണ്ട്.
സ്പ്രെഡായിട്ട് ഇങ്ങനെ വർക്ക്.
ഇങ്ങനെ വരും വർക്ക്. ഇത് ബോട്ടം.
ബോട്ടം
ഇത് ടോപ്പിൽ വർക്ക് മാത്രം വരണേ അല്ലേ?
ടോപ്പിൽ വർക്ക് വരും. ഷോൾ
ഷോളിൻ്റെ എൻഡിൽ ഇതേപോലെ ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് ടോപ്പ് നെക്കിലും സ്ലീവിലും അല്ലേ?
നെക്കിലും സ്ലീവിലും വർക്ക് വന്നിട്ട് ഷോളിൽ മിഡിൽ പോർഷൻ.
ഷോളാന്ന് തോന്നുന്നു ഹൈലൈറ്റ് അല്ലേ? ഇതാ ഇങ്ങനെ വരും.
ഇത് അതിൻ്റെ ബോട്ടം അല്ലേ? ഇത് നെക്ക് പോർഷനല്ലേ വരുന്നത്?
നെക്ക് പോർഷൻ.
ഇത് സ്ലീവ്.
ഇതിൻ്റെ താഴ്ഭാഗത്തുണ്ട്
ആ, ഇതിൻ്റെ എൻഡിലും ഇതേപോലെ വരുന്നുണ്ട് വർക്ക്.
ടോപ്പിൻ്റെ ബോട്ടം. പിന്നെ ഷോള്
ഷോളിലും വർക്ക് വരുന്നുണ്ടല്ലേ? ആ, നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്. ഇതൊക്കെ നമുക്കൊരു ഫങ്ഷന്, അതായത് ഒരു ബ്രൈഡിനൊക്കെ ഇടാൻ പറ്റുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. ഇത് സാരിയാണ് വരുന്നത്. ഫുൾ വർക്ക് വന്നിട്ട്
റെയിൻബോ വരുന്ന ഡബിൾ കളർ വരുന്നുണ്ട്. അതിൽ നെറ്റ് പാച്ച് ചെയ്തിട്ട് വർക്ക് ചെയ്ത് സ്കാലപ്പും
ഡബിൾ കളർ അല്ലേ? ആ, അവിടെ നെറ്റാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ ഇതൊരു ഷോർട്ടായിട്ടുള്ളൊരു ടോപ്പും പിന്നെ സ്കേർട്ടും പിന്നെ ഒരു ഷോളുമാണ് കേട്ടോ വരുന്നത്. നല്ല ഒരു വർക്കാണ് വരുന്നത്. സ്ലീവ് കണ്ടോ? സ്ലീവ് ഇതാ നെറ്റിൻ്റെ അങ്ങനെയാണ് വന്നിരിക്കുന്നത്. നല്ല വർക്കാണ്.
എല്ലാത്തിലും ക്രിസ്റ്റലിൻ്റെ നല്ല ബീഡ്സ്.
അതേപോലെ ക്രിസ്റ്റൽ ബീഡ്സ് അല്ലേ? ഓക്കെ. ഇതും അതേപോലെ ഒരു ടോപ്പും അതേപോലെ ഒരു സ്കേർട്ടും പിന്നെ ഷോള് ഫുൾ ത്രെഡ് വർക്കാണ് വരുന്നത്. നെക്ക് പോർഷനിൽ നല്ല വർക്കാട്ടോ വരുന്നത്, ഹെവി വർക്കാണ് വരുന്നത്. അതേപോലെ ഇതും സ്കേർട്ടും ടോപ്പും അതേപോലെ ഷോളുമാണ് വരുന്നത്. ഫുൾ വർക്കായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമായെങ്കിൽ ഇവരെ വിളിച്ച് ഓർഡർ ചെയ്യാം, അല്ലെങ്കിൽ വാട്സപ്പിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതേപോലെ സ്ക്രീനിലും മെൻഷൻ ചെയ്തേക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം.